കേളകം മഞ്ഞളാംപുറത്ത് മൾട്ടിപർപ്പസ് സ്റ്റേഡിയം കാടുകയറി നശിക്കുന്നത് മലയോര മേഖലയിലെ കായിക പ്രതിഭകളുടെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയാകുന്നു. 30 ലക്ഷം രൂപ ചെലവിട്ട് നിർമ്മിച്ച സിന്തറ്റിക് സ്റ്റേഡിയം ഒരിക്കൽ പോലും ഉപയോഗിച്ചിട്ടില്ല.
30 ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ചിട്ട് ഒരു തവണ പോലും ഉപയോഗിച്ചിട്ടില്ല കേളകം മഞ്ഞളാംപുറത്തെ മൾട്ടിപർപ്പസ് സിന്തറ്റിക് സ്റ്റേഡിയം. ചുറ്റും കാട് മൂടിയ നിലയിലാണ് സ്റ്റേഡിയം. സംരക്ഷണ വേലിയൊക്കെ നശിച്ചിട്ട് വർഷങ്ങളായി. അവശേഷിക്കുന്ന വേലിയുടെ ഭാഗങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുകയാണ്. മഞ്ഞളാംപുറം ടൗണിൽ മലയോര ഹൈവേയിൽ നിന്ന് 100 മീറ്റർ മാത്രം അകലെയാണ് സ്റ്റേഡിയം. പഞ്ചായത്തിന്റെ കൈവശമുള്ള 25 സെന്റ് സ്ഥലത്താണ് 2015-ൽ സ്റ്റേഡിയം നിർമ്മിച്ചത്. ഉദ്ഘാടനം ചെയ്ത അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സ്റ്റേഡിയത്തിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ അനുവദിച്ചു. ഈ ഉപകരണങ്ങൾ കുറച്ചുകാലം പഞ്ചായത്ത് ഓഫീസിലെ ഒരു മുറിയിൽ കൂട്ടിയിട്ടിരുന്നുവെന്നല്ലാതെ ഒരു തവണ പോലും ഉപയോഗിച്ചില്ല. പിന്നീട് അവയ്ക്ക് എന്ത് സംഭവിച്ചുവെന്നും വ്യക്തമല്ല.
കഴിഞ്ഞ UDF ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഉണ്ടാക്കിയ ഒരു സ്റ്റേഡിയം ഇത്. 10-25 ലക്ഷം രൂപയോളം ഇതിന് മുടക്കിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ബാക്കി, അതായത് ഒരു ഗവൺമെൻറ് ചെയ്താൽ അതിൻ്റെ ബാക്കി പ്രവൃത്തികൾ തുടർന്ന് വരുന്ന ഗവൺമെൻറ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഏത് സ്ഥാപനമാണെങ്കിലും നിലനിൽക്കത്തുള്ളൂ. അപ്പം അത് ചെയ്യുന്നില്ല. ഞാൻ പലവട്ടം ഇത് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ ലൈറ്റ് സംവിധാനമൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അതൊന്നും ചെയ്തിട്ടില്ല. ഗവൺമെൻറ്റിന് ഫണ്ടില്ല, പഞ്ചായത്തിന് പ്രത്യേകിച്ചും ഫണ്ടില്ല. ആകപ്പാട് 2 കോടി രൂപയാണ് ഗ്രാൻറ്റ് കിട്ടുന്നത്. ആ 2 കോടി രൂപ കൊണ്ട് ഒന്നും ചെയ്യാൻ വേണ്ടി തികയുന്നില്ല. അപ്പോൾ പല വിവിധ ആവശ്യങ്ങൾക്കായിട്ട് തരംതിരിക്കുമ്പോൾ അതിനാവശ്യമായ ഫണ്ട് കിട്ടുന്നില്ല. അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം, ഇത് ചെയ്യാത്തതിൻ്റെ. പക്ഷേ ഇതെല്ലാം സംരക്ഷിക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഇവിടെ ഒരുപാട് പിള്ളേർ കളിക്കുന്ന ഒരു മേഖലയാണ്. കേരളത്തിൻ്റെ ഒരു ഹൃദയഭാഗമാണ് ഈ മഞ്ഞളാമ്പുറം. അപ്പം ഒരുപാട് പിള്ളേരുടെ കായിക ക്ഷമത വർദ്ധിപ്പിക്കാൻ സാധിക്കുന്ന ഒരു സംരംഭമാണ്.
സ്റ്റേഡിയത്തിലെ സിന്തറ്റിക് പ്രതലം പൂർണ്ണമായി നശിച്ചു കഴിഞ്ഞു. പുനർനിർമ്മാണത്തിനോ അറ്റകുറ്റപ്പണികൾക്കോ ശ്രമമുണ്ടാകുന്നുമില്ല. കായിക വകുപ്പ് മാത്രമല്ല, പഞ്ചായത്തും സ്റ്റേഡിയത്തെ ഉപേക്ഷിച്ച മട്ടാണ്. സ്റ്റേഡിയം പുനരുദ്ധരിക്കുമെന്ന് 3 വർഷം മുൻപ് പഞ്ചായത്ത് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ നടപടിയൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ തൊട്ടടുത്ത് മറ്റൊരു ഇൻഡോർ കളിക്കളവും നിർമ്മിക്കുന്നുണ്ട്. സ്റ്റേഡിയം സംരക്ഷിക്കാൻ നടപടി വേണമെന്നാണ് കായിക പ്രേമികളുടെ ആവശ്യം. News bureau, Peravoor.